ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിന് കൽക്കട്ടയിൽ വിശ്വനാഥ ദത്തിന്റെയും ഭുവനേശ്വരി ദേവിയുടെയും മകനായിട്ടാണ് നരേന്ദ്രനാഥ് ദത്തൻ ജനിച്ചത്. ഏഴാം വയസ്സിൽ ചേർന്ന് പഠനം തുടങ്ങിയ നരേന്ദ്രൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ഹൈസ്കൂൾ പഠനം ഒന്നാം ക്ലാസ്സോടെ പാസ്സാവുകയും തുടർന്ന് പ്രസിഡൻസി കോളേജിൽ ചേർന്ന് പഠനം ആരംഭിക്കുകയും ചെയ്തു. ധാരാളം പുസ്തകങ്ങൾ വായിച്ചിരുന്ന അദ്ദേഹം ജനറൽ അസംബ്ലി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പാശ്ചാത്യ തത്വശാസ്ത്രം, ലോകചരിത്രം എന്നിവ പഠിച്ചു. ഹിന്ദുമതത്തിലെ ദുരാചാരങ്ങളെ എതിർത്തിരുന്ന പ്രസ്ഥാനമായിരുന്ന ബ്രഹ്മസമാജത്തിൽ ആകൃഷ്ടനായ അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ ബ്രഹ്മസമാജത്തിന്റെ പ്രവർത്തകനായി മാറി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ശ്രീരാമകൃഷ്ണ പരമഹംസനെ പരിചയപ്പെടുകയും ദക്ഷിണേശ്വരത്ത് ചെന്ന് അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിക്കുകയും ചെയ്തു. ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ശ്രീരാമകൃഷ്ണ മഠം സ്ഥാപിച്ചു. തീണ്ടലും തൊടിയിലും മറ്റ് അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും കണ്ടിട്ട് കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് വിശേഷിപ്പിച്ചതും ഇദ്ദേഹമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അമേരിക്കയിലെ ഷിക്കാഗോയിൽ സംഘടിപ്പിച്ച സർവ്വമത സമ്മേളനത്തിൽ ഹിന്ദുമത സംസ്കാരത്തെക്കുറിച്ചും ഭാരതീയ പാരമ്പര്യത്തെക്കുറിച്ചും അവതരിപ്പിക്കുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ന്യൂയോർക്കിൽ വേദാന്ത സൊസൈറ്റി സ്ഥാപിക്കുകയും ചെയ്തു. യോഗ, രാജയോഗ, ജ്ഞാനയോഗ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ രചിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ നാലിനാണ് അന്തരിച്ചത്.